വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് വീണ്ടും അഭിമാനമായി പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥി വിഷ്ണു. സംസ്ഥാനതലത്തിൽ നടന്ന മാത്സ് സ്റ്റിൽ മോഡലിലും ടാലന്റ് എക്സാമിനുമാണ് സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. വിഷ്ണുവിന് എ ഗ്രേഡ് ലഭിച്ചു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സ്കൂളിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥി കൂടിയായ അൻപത്തി ഒൻപതാം മൈൽ സ്വദേശി വിഷ്ണു. സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങൾക്ക് ശേഷം സംസ്ഥാനതലത്തിൽ നടന്ന മാത്സ് സ്റ്റിൽ മോഡലിലും ടാലന്റഡ് എക്സാമിലുമാണ് വിഷ്ണുവിന് എ ഗ്രേഡ് ലഭിച്ചത്.
വിഷ്ണു എസ് പ്ലസ് ടു സയൻസിലാണ്. ആ, അവന് സ്റ്റേറ്റിൽ talent search science talent search എക്സാമിനേഷന് എ ഗ്രേഡും അതുപോലെ തന്നെ മാത്സ് ഫെയറിൽ സ്റ്റിൽ മോഡൽ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ സ്റ്റിൽ മോഡലിന് എ ഗ്രേഡും ലഭിച്ചിട്ടുണ്ട്. ആ, വിഷ്ണു തുടർച്ചയായ മൂന്നാമത്തെ വർഷമാണ് ഇത് എ ഗ്രേഡ് സ്റ്റേറ്റിൽ കരസ്ഥമാക്കുന്നത്.
ഞാൻ പ്ലസ് ടു സയൻസാണ് പഠിക്കുന്നത്. ഈ വർഷം മാത്സ് സ്റ്റിൽ മോഡലിന് സ്റ്റേറ്റ് ലെവൽ എ ഗ്രേഡ് കിട്ടി. അതുമാത്രമല്ലാതെ സയൻസിന്റെ ടാലൻറ്റ് സെർച്ച് എക്സാമിനും എനിക്ക് സ്റ്റേറ്റ് ലെവൽ എ ഗ്രേഡ് കിട്ടി. ഇതിലെനിക്ക് എന്റെ ടീ മാത്സ് ടീച്ചറും പിന്നെ ഞങ്ങളുടെ ഹൈസ്കൂളിലെ ഷാജഹാൻ സാറും പിന്നെ വീട്ടിലെ പാരൻസും ഒത്തിരി ഹെൽപ്പ് ചെയ്തു. എല്ലാവർക്കും thanks.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് higher secondary school science രണ്ടാം വർഷം വിദ്യാർത്ഥിയാണ് വിഷ്ണു. സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത വിഷയത്തിൽ എ ഗ്രേഡ് നേടിയതോടെ സ്കൂളിനൊപ്പം തോട്ടം മേഖലയ്ക്കും അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ വിദ്യാർത്ഥി. News bureau, Vandiperiyar.